Ettumanoor railway station വികസനത്തിനും യാത്രാക്ലേശം പരിഹരിക്കുന്നതിനും Kottayam M P advocate K Francis ജോർജിന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂരിൽ ജനസദസ്സ് നടന്നു. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ജനസദസ്സിൽ റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട് എം പി ഫ്രാൻസിസ് ജോർജിന്റെ സമക്ഷം നിരവധി ആളുകൾ നിവേദനം സമർപ്പിച്ചു. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ അടിയന്തരമായി എക്സ്പ്രസ് ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും സ്റ്റേഷനിൽ യാത്രക്കാർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നുള്ള ആവശ്യങ്ങളാണ് യാത്രക്കാരും രാഷ്ട്രീയ പ്രതിനിധികളും ഉൾപ്പെടെയുള്ളവർ ജനസദസ്സിൽ ഉന്നയിച്ചത്.
അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസനം പൂർത്തിയാക്കുന്ന ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷൻ ജില്ലയിലെ ഏറ്റവും മികച്ച സ്റ്റേഷനിലേക്കുള്ള പ്രയാണത്തിലാണ്. നിലവിൽ വഞ്ചിനാട്, മലബാർ എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പില്ല. എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ഏറ്റുമാനൂരിൽ സ്റ്റോപ്പ് വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പാസഞ്ചേഴ്സിന്റെ എണ്ണത്തിലും വരുമാനത്തിലും വലിയ നേട്ടം കൈവരിച്ച ഏറ്റുമാനൂരിൽ വഞ്ചിനാടിനും മലബാറിനും അടിയന്തരമായി സ്റ്റോപ്പ് ഏർപ്പെടുത്തണമെന്ന ആവശ്യമാണ് ജനസദസ്സിൽ ഉയർന്നത്. എറണാകുളം കായംകുളം എക്സ്പ്രസ് മെമുവിനും ഇവിടെ സ്റ്റോപ്പില്ലാത്തതിനാൽ നിരവധി യാത്രക്കാർ ബുദ്ധിമുട്ട് അനുഭവിച്ചു വരുന്നു. K Francis George M P ഇടപെട്ട് താൽക്കാലികമായി മെമു സർവീസ് ആരംഭിച്ചിരുന്നു. എന്നാൽ നവംബർ ഇരുപത്തിയെട്ട് വരെ മാത്രമേ മെമുവിന്റെ സേവനം ലഭ്യമാകൂ. ഏറ്റുമാനൂരിൽ എറണാകുളം കായംകുളം എക്സ്പ്രസ് മെമുവിന് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും എം പിയോട് യാത്രക്കാരും രാഷ്ട്രീയ പ്രതിനിധികളും വിവിധ സംഘടനാ ഭാരവാഹികളും ആവശ്യപ്പെട്ടു.
ഏറ്റുമാനൂർ സ്റ്റേഷന് ഗുഡ്സ് സൈഡിങ്, അത് ഇന്നിപ്പോൾ kottayam ജില്ലയിലെ ഏറ്റവും സുപ്രധാനമായി നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്, ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇവിടെയുള്ള സൗകര്യം ഒരുപക്ഷെ kottayam ജില്ലയിലിപ്പോൾ ഉള്ള മറ്റൊരു സ്റ്റേഷനിലും ഇല്ല. അത് വർദ്ധിപ്പിക്കാം. ആ, വളരെ ആ, മറ്റെല്ലാ സ്റ്റേഷനും, ഈവൻ kottayam സ്റ്റേഷനേക്കാളും ആ, ആളുകൾക്ക് എത്തിപ്പെടാൻ സൗകര്യം കൂടുതലുള്ള ഈ സ്റ്റേഷനെ എ ഗ്രേഡ് സ്റ്റേഷനാക്കി ഉയർത്തണം. ഇവിടെയുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. kottayam സ്റ്റേഷൻ്റെ കുറവുകൾ പരിഹരിച്ചുകൊണ്ട് ഏറ്റുമാനൂർ സ്റ്റേഷനെ ഒരു വലിയ സ്റ്റേഷനാക്കി ഉയർത്തണം.
കൂടാതെ ഓവർ ബ്രിഡ്ജിൽ നിന്ന് അപ്രോച്ച് റോഡിലേക്ക് പ്രവേശിക്കാവുന്ന വിധം വഴി തുറന്നു നൽകിയാൽ പ്രായമായവർക്കും അംഗപരിമിതർക്കും ഇത് പ്രയോജനകരമാകുമെന്നും നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടി. വാട്ടർ കണക്ഷൻ, ഓവർ ബ്രിഡ്ജിലേക്ക് ലിഫ്റ്റ് സൗകര്യം, പരിസര ശുചീകരണം, മനയ്ക്കപ്പാടം റെയിൽവേ സ്റ്റേഷൻ റോഡ് പുനരുദ്ധാരണം, വഴിവിളക്കുകൾ, railway station parking, C C T V, train നിർത്തുന്ന ഫസ്റ്റ് സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ കുടിവെള്ള സൗകര്യം എന്നിവയെല്ലാം ഉറപ്പുവരുത്തണമെന്ന ആവശ്യം ജനസദസ്സിൽ ഉന്നയിച്ചു. M G University, Medical College, Brilliant College, K E College തുടങ്ങിയ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും കുടുംബ കോടതി, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് അടക്കം നിരവധി സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, അൽഫോൻസ തീർത്ഥാടന കേന്ദ്രം, അതിരമ്പുഴ പള്ളി, ചാവറ പള്ളി മ്യൂസിയം അടക്കമുള്ള ദേവാലയങ്ങളും ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനെ ചുറ്റിയുള്ള അഞ്ചു പഞ്ചായത്തിൽ നിന്നുള്ളവരും ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനെ ആശ്രയിക്കുന്നുണ്ട്.
ഏതൊക്കെ ട്രെയിനാണ് ഇവിടെ നിർത്താൻ സാധ്യതയുള്ളത്?
നമുക്കിവിടെ പ്രധാനമായിട്ടും നിർത്തേണ്ടത്, ഞങ്ങൾക്കിവിടെ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകാനായിട്ട് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകാനായിട്ട് ഒരു ട്രെയിനില്ല. രാവിലെ തിരുവനന്തപുരം ഭാഗത്തേക്ക് തലസ്ഥാന നഗരിയിലേക്ക് ഇവിടുന്ന് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷന് യാത്ര ചെയ്യാനായിട്ട് കണക്ഷൻ ട്രെയിൻ ഉൾപ്പെടെ ഒരു മെമു ട്രെയിൻ കണക്ഷൻ പോലും കോട്ടയത്തേക്കില്ല. അതായത് വഞ്ചിനാട് മലബാർ എക്സ്പ്രസ് കുറഞ്ഞ പക്ഷേ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണത്തിനെങ്കിലും ഞങ്ങൾക്ക് സ്റ്റോപ്പ് കിട്ടണം. അത് വളരെ വലിയൊരു അത്യാവശ്യമാണ്. അല്ല, ഞങ്ങളുടെ ബാക്കിയുള്ള ഡിമാൻഡ്സ് എല്ലാം നമ്മളിതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രധാന പ്രധാന കാര്യങ്ങൾ ട്രെയിന് സ്റ്റോപ്പ് അനുവദിക്കുക, പിന്നെ ഇവിടെ തെരുവുനായ ശല്യമുണ്ട്, അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതും അതുകൂടെ ഒന്ന്, അതായത് ഇവിടെ തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ പലർക്കും പരിക്കേറ്റിട്ടുണ്ട്.
തെരുവിനാണ് അത് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ സ്റ്റേഷനിൽ റിപ്പോർട്ട് തേടി കഴിഞ്ഞാൽ അതറിയാൻ പറ്റും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിടുന്നുണ്ട്.
Pala, Erattupetta, Kuravilangad, Vayala, Peroor, Neendoor, Kallara എന്നിവിടങ്ങളിൽ നിന്നും ഗതാഗതക്കുരുക്കുകളില്ലാതെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുമെന്നത് ഏറ്റുമാനൂരിന്റെ പ്രത്യേകതയാണ്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ട്രെയിനുകൾക്ക് ഏറ്റുമാനൂരിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നാണ് ആവശ്യം. ട്രെയിനുകളിൽ സ്ത്രീകൾക്ക് രണ്ട് കമ്പാർട്ട്മെന്റ് അനുവദിക്കണമെന്നും സ്റ്റേഷന്റെ മുൻവശത്ത് ഗ്രില്ല് കെട്ടി അടക്കണമെന്ന ആവശ്യവും ശക്തമായി. ഗുഡ്സ് ട്രെയിനിന് ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് നൽകണമെന്നും ആവശ്യമുയർന്നു.
രണ്ട് ആവശ്യങ്ങളാണ്. ഒന്ന്, പരമപ്രധാനമായിട്ട് ഇവിടെ ഒരു ഗുഡ്സ് ട്രെയിൻ നിർത്തുന്നതിനുള്ള സംവിധാനം ഉണ്ടാകും. വണ്ടികളുടെ എല്ലാ കാര്യവും അറിയാം, എല്ലാവർക്കും അറിയാം ഏതൊക്കെയാണ് നിർത്തുന്നത്. അത് വന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏറ്റുമാനൂർ നാൽപ്പത് ഏക്കറിലുള്ള ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലുള്ള, അതുപോലെ തന്നെ അറിയാം കെ എസ് കാലിത്തീറ്റ പോലുള്ള വലിയ പ്രസ്ഥാനങ്ങൾ ഇന്ന് കോട്ടയത്ത് പോയാണ് എടുക്കുന്നത്. ഇത് വന്നാൽ എന്താ കിട്ടുന്നതെന്ന് ചോദിച്ചാൽ നൂറ് കണക്കിന് തൊഴിലാളികൾക്ക് ഇവിടെ തൊഴിൽ. മറ്റൊരു കാര്യം, ചെറിയ ചെറുകിട വാഹനങ്ങൾ, ഇതിലെല്ലാം ഓട്ടം കിട്ടും. ഓട്ടോകൾ അടിയന്തരമായിട്ട് ഗുഡ്സ് ട്രെയിൻ നിർത്തുന്നതിനുള്ള ഒരു സംവിധാനം ഉടനെ തന്നെ ഉണ്ടാക്കണമെന്നാണ് ഒന്നാമത്തെ. രണ്ട്, ഈ ഇത്രയും പേരിവിടെ വരുന്നു, എങ്ങനെയാണ് അങ്ങോട്ട് കടന്നു പോകുന്നത്? നമ്മൾ ഈ പറയുന്ന പ്രായോഗികമല്ലാത്ത ഒരു കാര്യവും പറയരുത്. രണ്ടാമത്തെ ആവശ്യം ഇതാണ്, ലിഫ്റ്റ്. പന്ത്രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇവിടെ ലിഫ്റ്റ് പ്രാവർത്തിയാക്കാൻ കഴിയും. ഈ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് ലിഫ്റ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉടനെ അവിടെ എത്തിച്ചേരാൻ സാധിക്കും. ഇത് രണ്ടും ബഹുമാനപ്പെട്ട എം പി വിചാരിച്ചാൽ നടക്കുകയും ചെയ്യും.
Ettumanoor ഇൻഡസ്ട്രിയൽ, കെ എസ് കാലിത്തീറ്റ, മിഡാസ് എന്നീ സ്ഥാപനങ്ങൾ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഗുഡ്സ് ട്രെയിൻ ഇവിടെ സ്റ്റോപ്പ് അനുവദിക്കുന്നത് വഴി കൂടുതൽ തൊഴിലവസരങ്ങൾ സാധ്യമാവുകയും ഇവിടുത്തെ വാഹന ഡ്രൈവർമാർക്ക് ഓട്ടം ലഭിക്കുകയും ചെയ്യും. സ്റ്റേഷന്റെ പരിസരത്ത് തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരുമുണ്ട്. അടിയന്തരമായി തെരുവ് നായ്ക്കളിൽ നിന്നും യാത്രക്കാരെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നും യാത്രക്കാർ ആവശ്യപ്പെട്ടു. ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ജനസദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കൂടാതെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ റെയിൽവേയുമായി ബന്ധപ്പെട്ടുള്ള പരാതികളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഓരോ സ്ഥലങ്ങളിലും എത്തി പരാതികൾ നേരിട്ട് സ്വീകരിക്കുക എന്നുള്ളത് വലിയ ഒരു അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. ഇന്ന് നമുക്ക് റെയിൽവേ സംബന്ധിച്ച് നിരവധിയായ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. റെയിൽവേയുടെ വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ വന്നപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കാപ്പിയോ കുടിക്കുന്നതിന് ഉള്ളൊരു സൗകര്യം കൂടി ഇവിടെ ഏർപ്പെടുത്തണം. അതുപോലെ തന്നെ ഇവിടെ kottayam എറണാകുളം മെമു തുടക്കം കുറിച്ചു. അത് കുറച്ച് കാലത്തേക്ക് ഉള്ളെന്ന് അറിയാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ഇടപെടൽ മൂലം നമുക്ക് kottayam കൊല്ലം മുതൽ kottayam എറണാകുളം വഴി ഒരു മെമു കൂടെ ആരംഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നമുക്ക് എല്ലാ നമുക്കിവിടെ അറിയാം, അദ്ദേഹത്തിന് ഇവിടെ ആളുകൾ പോകുന്നതിന് മുമ്പ് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യണമെന്ന് ഇവിടെ എഴുന്നേറ്റപ്പോഴും എന്നോട് പറഞ്ഞു. എങ്കിൽ തന്നെയും കുറേ കാര്യങ്ങളുടെ സൂചിച്ച് രണ്ട് രണ്ട് കാര്യങ്ങളുടെ സൂചിപ്പിച്ചിട്ട്.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം അധ്യക്ഷനായിരുന്നു. ജില്ലാ panchayat member professor doctor Rosamma Sony ആമുഖ പ്രസംഗം നടത്തി.
യാദൃച്ഛികവും എന്നാൽ അനുപേക്ഷണീയമായ ഒരു ദിനത്തിൽ ഒരു സമയത്താണ് നാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ജനസമൂഹത്തിന്റെ സമഗ്ര വികസനമെന്നാൽ അത് സുഗമമായ യാത്രാ സൗകര്യങ്ങൾ, കുടിവെള്ളം, വെളിച്ചം, പാർപ്പിട സൗകര്യം, ഇതെല്ലാം സമൂഹത്തിലെ ഏത് വ്യക്തിയുടെയും ഏതൊരു പൗരന്റെയും അത്യന്താപേക്ഷിതമായ ഘടകമാണെന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഇന്ന് ഈ ജനസദസ്സ് നാം ഇവിടെ കൂടുന്നത്. ഭാരതത്തിലെ ഏറ്റവും വലിയ എന്റർപ്രൈസായ റെയിൽവേ സിസ്റ്റം തീർച്ചയായിട്ടും സുഗമമായ യാത്രാ സൗകര്യങ്ങൾ നൽകുന്നുണ്ട്, സുരക്ഷിതത്വം നൽകുന്നുണ്ട്. കർമ്മപാതയിലൂടെ ഓടി തെളിഞ്ഞുകൊണ്ട് നമ്മയൊക്കെ സംരക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാം ഇന്നിവിടെ ആയിരിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ എം പിയുടെ മനോമുകുരത്തിൽ ഉതിർത്തു വന്ന വലിയൊരു വെള്ളി വെളിച്ചത്തിന്റെ പ്രതിബിംബമാണ്. കാരണം റെയിൽവേ നമ്മളെയൊക്കെ സ്വാധീനിക്കുകയും നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ചംക്രമണത്തെ ഒത്തിരിയേറെ കോർത്തെടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളുടെ ഈ പ്രദേശത്തെ ഏറ്റുമാനൂരിന്റെ ഇപ്പൊ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് ജനസദസ്സ് കൂടി പൊതുജനങ്ങളിൽ നിന്ന് സ്വീകാര്യമായ അവരുടെ ആവശ്യങ്ങൾ സ്വീകരിച്ചു. അതെല്ലാം കർമ്മപഥത്തിൽ എത്തിക്കുക എന്നുള്ള വലിയൊരു വെല്ലുവിളി തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് സാറിനുള്ളത്. ഇവിടെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു ettumanoor pala ഒരു നാടിന്റെ സമുച്ചയമാണ്, കോട്ടയത്തിന്റെ ഒരു ശ്രദ്ധാ കേന്ദ്രമാണ്. എറണാകുളത്തിന്റെയും കോട്ടയത്തിന്റെയും ഒക്കെ മധ്യഭാഗത്തായിട്ട് kottayam പട്ടണത്തിന്റെയും kottayam ഡിസ്ട്രിക്റ്റിന്റെ നാനാഭാഗത്തേക്കുമുള്ള ജനങ്ങൾ വന്നുകൂടുന്നൊരു സ്ഥലമാണ് ettumanoor. ഇവിടെ നമുക്ക് ധാരാളമായിട്ടുള്ള ട്രെയിൻ സർവീസ് ഉണ്ടെങ്കിലും
ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, യാത്രക്കാർ എന്നിവർ നിവേദനം നൽകി. റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ജനസദസ്സ് വേദിയിലേക്ക് എം പിയെ സ്വീകരിച്ചത്. സ്റ്റേഷൻ സൂപ്രണ്ട് അനൂപ് ഐസക് എം പിയെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. തുടർന്ന് വേദിയിലെത്തിയ എം പിക്ക് ആളുകൾ നിവേദനം നൽകി സംസാരിച്ചു. ലിഫ്റ്റ്, കുടിവെള്ളം, ടീ ഷോപ്പ്, വഴിവിളക്ക് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഉടൻ നടപ്പിലാക്കുമെന്നും വഞ്ചിനാട് മലബാർ എക്സ്പ്രസ് ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് റെയിൽവേ മന്ത്രാലയവുമായി വേണ്ട ചർച്ചകൾ നടത്തുമെന്നും എം പി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
പറഞ്ഞിട്ടുള്ളത് ഒരു ലിഫ്റ്റ് സൗകര്യം വേണമെന്നുള്ളതാണ്. അത് റെയിൽവേ അധികൃതരുമായിട്ട് ഇത് ചർച്ച ചെയ്ത് വേണം ആ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാൻ. പിന്നെ മെയിൻ എൻട്രൻസിൽ ഒരു ഗേറ്റ് സ്ഥാപിക്കണം. ഇങ്ങോട്ടുള്ള ആ എൻട്രൻസിൽ ഒരു ഗേറ്റ്, ഇങ്ങോട്ടാണ്, ഇവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ എന്നിപ്പോൾ സ്ഥിരം പരിചയമുള്ളവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അത് സ്ഥാപിക്കണം. ഇവിടെ കുടിവെള്ള പ- ഇല്ല, സൗകര്യമില്ല എന്ന് പറഞ്ഞു. അത് അടിയന്തരമായിട്ട് തന്നെ അത് സ്ഥാപിക്കും. കുടിവെള്ളത്തിനുള്ള സൗകര്യം അടിയന്തരമായിട്ട് തന്നെ ഉണ്ടാകും. പിന്നെ ആ, മറ്റൊരു കാര്യം എന്തായിരുന്നു പറഞ്ഞു സൂചിപ്പിച്ച? ലൈറ്റ് ലൈറ്റ് ആ മനക്കപ്പാടം റൂട്ടിൽ, ആ റൂട്ടിൽ ആ, വഴിവിളക്കുകൾ സ്ഥാപിക്കുന്ന കാര്യമാണ്. അവിടെ ആ, വെളിച്ചത്തിനുള്ള ലൈറ്റുകൾ സ്ഥാപിക്കും. ഈ രണ്ട് കാര്യങ്ങളും റെയിൽവേ അടിയന്തരമായിട്ട് ചെയ്യും, അതേക്കുറിച്ചൊരു സംശയമില്ല. ആ, ആ രണ്ട് സൗകര്യങ്ങളാകും. വെയിറ്റിംഗ് ഷെഡിന്റെ കാര്യത്തിൽ അത് റെയിൽവേ ആണോ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കേണ്ടത്, അതോ പഞ്ചായത്തോ മറ്റേ ഏജൻസികളാണോ? ആ പെർമിസീവ് സാങ്ഷൻ വേണമെന്നുള്ളതാണ്. അത് നമുക്ക് സംസാരിക്കാം, റെയിൽവേയോട് സംസാരിക്കാം. പിന്നെ ഉം, തെരുവുനായൊക്കെ പഞ്ചായത്ത് കൈകാര്യം, അതൊന്നും റെയിൽവേയുടെ ഉത്തരവാദിത്തമല്ല. നായ പട്ടി പൂച്ചയൊക്കെ പഞ്ചായത്തും ലോക്കൽ ബോഡീസ് നോക്കേണ്ടതാണ്. ഏതാ എന്തോ ടീ ഷോപ്പിന്റെ കാര്യമാണ്. ഇവിടെ നേരത്തെ ഒരു കഫറ്റീരിയ എന്തോ ആ മൊത്തം നായ്ക്കളെയും ജോസേട്ടൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇനി ആ കാര്യം പേടിക്കണ്ട, ഇനി അതേക്കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. അത് പയ്യെ പയ്യെ ആ പ്രശ്നം അങ്ങ് അവസാനിച്ചോളും. അതിനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട് പഞ്ചായത്ത്. ആ ടീ ഷോപ്പിന്റെ കാര്യമാണ്. അത് എങ്ങനെയാണ് ഇപ്പൊ പ്ലാറ്റ്ഫോമിൽ അത് കൊടുക്കുമ്പോൾ നമ്മൾ ചുമ്മാ അങ്ങനെ തട്ടുകട മോഡലിൽ പറ്റില്ല. അതെന്തെങ്കിലും ഏ വെളിയിൽ വെളിയിൽ അങ്ങനെ എനിക്കറിയില്ല അതേക്കുറിച്ച് എങ്ങനെയാണെന്ന്. ആ ക്യാൻറ്റീൻ പോലെ സംവിധാനം സ്റ്റോൾ നടക്കണമെന്നുണ്ടെങ്കിൽ ആൾ വേണം, അപ്പൊ കൂടുതൽ സ്റ്റോപ്പ് വേണം. ആ ട്രെയിനുകൾ സ്റ്റോപ്പും കാര്യങ്ങളും ആകുമ്പോൾ ഇവിടെ കൂടുതൽ യാത്രക്കാർ വരും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ഒരു സ്റ്റോൾ, ടീ സ്റ്റോളിനുള്ള സംവിധാനം വരും.
I four U news, Ettumanoor.